ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കർഷകർ കടന്നു പോകുന്ന ഒരു സാഹചര്യം ഏറ്റവും സാധാരണക്കാരൻ വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടി തങ്ങളുടെ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ പ്രയാസം അനുഭവിക്കുന്ന എല്ലാ ആളുകളുടെയും ഒരു വലിയ പിന്തുണ ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം തന്നെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് തുടർന്നും എന്നെ കാണുകയും നിങ്ങളുടെ മീഡിയകൾ മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്ന വോട്ടർമാരോടും പറയാനുള്ളത് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യുക രാജ്യത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയോടൊപ്പം മതേതൃത്വത്തിനു വേണ്ടി വോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും പറയേണ്ടത് കാരണം കാരണം ആലത്തൂർ പാർലമെൻറ്റുകാര് അമ്മമാർ ഏറ്റവും സാധാരണക്കാരായിരിക്കുന്ന അമ്മമാരാണ് ആ അമ്മമാരുടെയും കുടുംബാംഗങ്ങളുടെയും സഹോദരി സഹോദരന്മാരുടെയും പ്രത്യേകിച്ച് കന്നി വോട്ടർമാർ യുവാക്കള് കാരണം വളരെയധികം ആവേശത്തോടു കൂടി കന്നി വോട്ടർമാരുടെ ഒരു വലിയ പിന്തുണ കൂടി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്